ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഓൾറെഡി ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല, കാരണം അതിൽ പ്രസക്തി ഇല്ല. കാരണം ഏതൊരു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റർക്കും അല്ലെങ്കിൽ ഏതൊരു ചാനൽ നടത്തിക്കൊണ്ടുവരുന്ന ആൾക്കും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ്റെ ഒരു ഇന്റർഫേസ് പറയുന്നത്. ഇപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു കാണിച്ചു തരുന്നത് എൻ്റെ ചാനലിൻ്റെ അനലിറ്റിക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. എൻ്റെ ചാനലാണ് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ തുറന്നു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മുകളിൽ തന്നെ നമ്മുടെ ചാനലിൻ്റെ പേര്, അതുപോലെ തന്നെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം, അത് രണ്ടും അവിടെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ലാസ്റ്റത്തെ ഈ ഒരു കഴിഞ്ഞു പോയ ഇരുപത്തെട്ട് ദിവസം എൻ്റെ ചാനൽ എങ്ങനെയാണ് പെർഫോം ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു കാണുന്നത്. അതിലെനിക്ക് five point three K watch time കിട്ടി മിനിറ്റ്സ്, അതുപോലെ തന്നെ three point three K views, subscriber change plus ഇരുന്നൂറ്റി പത്തൊമ്പത്. ഇതാണ് ഇതിൻ്റെ ഈ ഒരു രണ്ടാമത്തെ സെക്ഷനായിട്ട് അനലിറ്റിക്സ് എന്നുള്ള ഭാഗത്ത് പറയണത്. പിന്നെ ലേറ്റസ്റ്റ് വീഡിയോ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമതൊരു സെക്ഷൻ ഉണ്ടാവും. അതായത് നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ പെർഫോമൻസ്. അത് ഇവിടെ ഒരു റാങ്കിങ് നിങ്ങൾക്ക് കാണും. അതായത് നമ്മുടെ ടോട്ടൽ വീഡിയോസിൽ ഈ ഒരു കഴിഞ്ഞു പോയ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള പത്ത് വീഡിയോസിൽ വെച്ചിട്ട് ഈ ഒരു വീഡിയോൻ്റെ പെർഫോമൻസ് വൈസ് നോക്കിയിട്ടുള്ളൊരു റാങ്കിങ്ങും ഇവിടെ കാണിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ഏഴാം സ്ഥാനമാണുള്ളത്. അതായത് മറ്റ് വീഡിയോസിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടാത്തൊരു വീഡിയോ അല്ലെങ്കിൽ വ്യൂവേഴ്സ് കൂടുതൽ കാണാത്തൊരു വീഡിയോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥമുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കമൻസ് പറഞ്ഞിട്ട് വേറൊരു സെക്ഷൻ. ഇത്രയേ ഉള്ളൂ ഈ ഒരു സൈഡിൽ. ഇനി ഇത് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാനായിട്ട് ഇവരുടെ ഒരു ഡാഷ് ബോർഡ് എന്നുള്ളതിൻ്റെ ഒരു സൈഡിൽ ഈ ഒരു മൂന്ന് വര ഉണ്ടാവും. അതിൽ ഒരു അഞ്ച് സെക്ഷൻ ഉണ്ടാവും: dashboard, videos, playlist, comment, analytics. ഈ ഒരു ഫസ്റ്റ് സെക്ഷൻ നമുക്കൊന്ന് പരിശോധിക്കാം, വീഡിയോസ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൽ മൊത്തത്തിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നമുക്കിവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് ക്രമീകരിക്കാനുള്ള മാനദണ്ഡം നമുക്ക് ഇവിടെ കൊടുക്കാം. അതായത് ഈ ഒരു സോർട്ട് ബൈ എന്നുള്ള ഓപ്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ മോസ്റ്റ് റീസെൻറ്റ്, മോസ്റ്റ് വ്യൂഡ്. ഇപ്പോൾ മോസ്റ്റ് വ്യൂഡ് എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ ആദ്യം വരും, അതിന് ശേഷം വ്യൂസ് കിട്ടിയ രണ്ടാമത്, അങ്ങനെ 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 ആ ഒരു ക്രമത്തിൽ അവിടെ കാണിക്കും. പിന്നെ ഈ ഒരു വിസിബിലിറ്റിയുടെ കാര്യം എടുത്തു നോക്കി കഴിഞ്ഞാൽ അത് നമ്മൾ public videos, private videos, unlisted, has scheduled, draft അങ്ങനെയുള്ള വീഡിയോസൊക്കെ നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ ക്രമീകരിച്ച് അവിടെ കാണാൻ പറ്റും. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയണില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പിന്നെ പ്ലേലിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലേലിസ്റ്റ് ഏതൊക്കെയാണെന്ന് ഇവിടെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ആ ഒരു പ്ലേലിസ്റ്റിന് എത്ര വ്യൂസ് കിട്ടി എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു സംഭവം. കണ്ടില്ലേ, മൂന്ന് വ്യൂ, ഇതിന് ഇരുപത്തഞ്ച് വ്യൂ, ഇതിന് പന്ത്രണ്ട് വ്യൂ, ഇത് മൂന്ന് വ്യൂ. പിന്നെ ഈ ഒരു രണ്ടാമത്തെ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്ലേലിസ്റ്റിൽ എത്ര വീഡിയോസ് ഉണ്ട് എന്നുള്ളതിൻ്റെ എണ്ണാണ് ആ ഒരു പ്ലേലിസ്റ്റ് എന്നുള്ളതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ വീഡിയോസിന് വന്നിട്ടുള്ള കമൻസ്, ഇതും കൂടി ഞാൻ ഷോർട്ടായിട്ടൊന്ന് പറയാം. നമുക്ക് കമൻറ്റുകൾ ഇവിടെ ഇങ്ങനെ വന്ന കമൻറ്റുകളൊക്കെ നമുക്ക് ആ ഒരു ക്രമത്തിൽ ഇങ്ങനെ കാണാൻ കഴിയും. നമുക്ക് അതിനൊക്കെ ലൈക്ക് കൊടുക്കുക, അതിന് ഹേർട്ട് കൊടുക്കുക, റിപ്ലൈയും കൊടുക്കുക. അത്രയേ ഉള്ളൂ ഈ ഒരു കമൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷന്. പിന്നെ അതിൽ തന്നെ കമൻസിൽ തന്നെ പ്രധാനമായിട്ട് പിന്നെ ഒരു കാര്യം നോക്കാനുള്ള എന്താ വെച്ചാൽ ഇതിൽ രണ്ട് ഇത് കാണും, പബ്ലിഷ്ഡ്, ഹെൽഡ് ഫോർ റിവ്യൂ, അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും. അതായത് സ്പാം കമൻറ്റുകളൊക്കെ നമുക്ക് ഈ ഒരു ഹെൽഡ് ഫോർ റിവ്യൂ എന്നുള്ളതിൽ കാണാൻ പറ്റും. ഇനി ഈ ഒരു യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ ഒരു അനലിറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം. ഒരു കാര്യമാണ് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ വെച്ചിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നോക്കുക. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഏറ്റവും മുകളിലായിട്ട് real time views, real time views, last published video, watch time, views, average view duration, subscribers, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു റിയൽ ടൈം വ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വ്യൂസ് കിട്ടിയ വീഡിയോസിൻ്റെ എണ്ണാണ് ഈ ഒരു കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാച്ച് ടൈം, ഈ ഒരു കാര്യം വാച്ച് ടൈം പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആട്ടോ. ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് മിനിറ്റാണ് നമ്മുടെ ചാനലിന് ആകപ്പാടെ കിട്ടിയത്. അതുപോലെ തന്നെ ലാസ്റ്റ് അറുപത് മിനിറ്റിൽ എത്ര വാച്ച് ടൈം, നാല് മിനിറ്റ് വാച്ച് ടൈം. അതുപോലെ തന്നെ ലൈഫ് ടൈം എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് ടോട്ടൽ എത്ര വാച്ച് ടൈം കിട്ടി എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ആറ് മിനിറ്റാണ് ഇന്ത്യ ഈ ഒരു ചാനലിന് ടോട്ടലായിട്ട് കിട്ടിയിട്ടുള്ളത്. അതായത് ഏകദേശം ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അഞ്ച് മണിക്കൂറൊക്കെ ഉള്ളൂ ആയിട്ട്. എല്ലാവരും അപ്പോൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാം കേട്ടോ, കാരണം നാലായിരം മണിക്കൂർ എന്നുള്ള വലിയൊരു സംഭവം അവിടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരിൽ ഇത് കണ്ടില്ലേ, not subscribed അറുപത്തൊന്ന് ശതമാനം, സബ്സ്ക്രൈബ്ഡ് മുപ്പത്തെട്ട് ശതമാനം. അതായത് നമ്മുടെ വീഡിയോ കാണുന്ന അറുപത്തൊന്ന് ശതമാനം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണ് അതിൽ മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെന്താ, പിന്നെ ഈ ഒരു സൈഡിലായിട്ട് discovery, C T R, click through click through റേറ്റും ഇംപ്രഷൻസും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ടാവും. ഇതൊക്കെ യൂട്യൂബ് ചാനൽ ഓൾറെഡി നടത്തി കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ ഐഡിയ ഉണ്ടാവും. അപ്പോൾ അല്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ തംബ്നെയിലിൻ്റെ പവറാണ് ഈ ഒരു സി ടി ആർ അല്ലെങ്കിൽ ക്ലിക്ക് ത്രൂ റേറ്റ് നിർണ്ണയിക്കുന്നത്. എത്രയാണ് നിർണ്ണയിക്കുന്നത്? നമ്മുടെ തംബ്നെയിൽ അടിപൊളിയാണെങ്കിൽ കാണുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലിക്ക് ചെയ്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കും. അതാണ് ക്ലിക്ക് ത്രൂ റേറ്റ്. പിന്നെ ട്രാഫിക് സോഴ്സ് ടൈപ്പ് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസിനുള്ള വ്യൂസ് എവിടുന്നാണ് വരുന്നതെന്ന്, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് വരുന്ന വ്യൂസ്, അതായത് ഓർഗാനിക് വ്യൂസ്. അതുപോലെ തന്നെ ബ്രൗസ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രോമ്, ഗൂഗിള് അങ്ങനത്തേലൊക്കെ പോയി സെർച്ച് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി സെർച്ച് ചെയ്തിട്ട് നമ്മുടെ ചാനലിലേക്ക് എത്തുന്ന ആൾക്കാരാണ് ഈ ഒരു ബ്രൗസ് ഫീച്ചേഴ്സ്. ചാനൽ പേജ് പറയുമ്പോൾ നമ്മുടെ ചാനൽ സെർച്ച് ചെയ്ത് ചാനലിൻ്റെ പേജ് എടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ വരുന്ന വ്യൂസാണ് ചാനൽ പേജ്. പിന്നെ എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാൽ അല്ലാത്ത എക്സ്റ്റേണൽ ആയിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ ടോപ്പ് എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് ഏതാ, എക്സ്റ്റേണൽ സോഴ്സസ് ഏതാണെന്നും ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് വാട്സപ്പ്, യൂട്യൂബ് ഏതെന്നൊക്കെയാണ് നമുക്ക് അല്ലാതെ വ്യൂസ് വന്നിട്ടുള്ളതെന്നാണ് അതിൽ പറയണത്. അതായത് ഞാൻ വാട്സപ്പിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഷെയർ ചെയ്തിട്ട് അങ്ങനെ കിട്ടുന്ന വ്യൂസാണ് കുറേ. അപ്പോൾ അത് കാരണമാണ് വാട്സപ്പ് എൺപത്തി മൂന്ന് ശതമാനം. ഫ്രണ്ട്സ്, അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഷെയർ ചെയ്താലുള്ളൂ നമുക്ക് കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ ബൈ.